നിങ്ങൾ ഈ തുടക്കത്തിലെ തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നല്ല നരയുള്ള മുടിയിലാണ് ഞാൻ ആ ഒരു ഡൈ പാക്ക് ഇട്ടത്. രണ്ടാമതും മൂന്നാമതും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മുടി പൂർണ്ണമായിട്ടും ബ്ലാക്ക് കളറിലേക്കായിട്ടുണ്ട്. പിന്നീട് ഒരു മുടി പോലും നരച്ചിട്ട് പോലുമില്ല. നിങ്ങളുടെ മുടി നര മാറ്റാൻ ദാ ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. മുടി കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനിയൊന്നും നിങ്ങളുടെ മുടിയിൽ തേച്ച് പരീക്ഷിക്കില്ല. മുടി നല്ല പോലെ കറുക്കാൻ വേറെ ഒന്നും തന്നെ വേണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ മുടി ഒന്ന് രണ്ട് നരച്ചിരിക്കുന്നുണ്ടോ? ഇപ്പം നിങ്ങളുടെ മുടി നര വന്നിട്ട് കുറേ നാളായോ? നിങ്ങളുടെ മുടി നര മാറ്റാൻ വേണ്ടി നിങ്ങൾ കെമിക്കൽ ഡൈകളൊക്കെ മേടിച്ച് മുടിയൊക്കെ നശിപ്പിച്ചിരിക്കുകയാണോ? ഇനി അങ്ങനെ കെമിക്കൽ ഡൈകളൊന്നും മേടിച്ച് മുടി നശിപ്പിക്കല്ലേ. മുടി കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ദോഷമുണ്ടല്ലോ, മുടി വേരിൽ നിന്ന് തന്നെ പിഴുതു പോകും. അതിൽ ചേർത്തിരിക്കുന്ന കെമിക്കൽ നമ്മുടെ മുടിയെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. ഇനി അതുകൊണ്ട് നിങ്ങൾ കെമിക്കൽ ഡൈകളുടെ പുറകെ പോയിട്ട് നിങ്ങളുടെ മുടി നശിപ്പിക്കല്ലേ. നാച്ചുറൽ ആയിട്ടുള്ള ഈ ഡൈ ഒന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ആയുർവേദിക്കാണ്, അത് നിങ്ങളുടെ മുടിക്ക് വളരെ നല്ലതാണ്. എന്താണെന്നൊക്കെയുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മുടിയിൽ നര വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ കെമിക്കൽ പരമായിട്ടുള്ള ഡൈകളൊക്കെ മേടിച്ച് മുടിയിലെ നര മറയ്ക്കാനായിട്ട് നോക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് മുടിയായിരിക്കും നരച്ചിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് എന്ത് ചെയ്യും? കെമിക്കൽ ഡൈകൾ മറ്റുള്ള മുടിയിലോട്ട് സ്പ്രെഡായിട്ട് മറ്റുള്ള മുടിയും കൂടി നശിക്കാനും അത് മറ്റുള്ള മുടിയിലോട്ടും ചെന്നിട്ട് മറ്റുള്ള മുടി മുഴുവനായിട്ട് നശിച്ചു പോകാനും ഒക്കെ ഇടയാകും. അപ്പോൾ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ലയോ? ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന ഈ നാച്ചുറൽ ഡൈ ഉണ്ടല്ലോ, നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. നമുക്ക് സമയം കളയേണ്ട, നമുക്ക് അതിലേക്ക് പോകാം. പിന്നെ ഞാൻ ആയുർവേദികപരമായിട്ടുള്ള കാര്യം കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ സഹായിക്കുന്നതാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എന്തായാലും സമയം കളയണ്ട. നിങ്ങൾ പലരും പറയുന്നുണ്ട് കാര്യം പറഞ്ഞ് എന്തിനാണ് ബോറടിപ്പിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം പറയുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് ഇതൊക്കെ എന്തിനാ എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടല്ലോ. എന്തിനാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ അനാറാണ്, അതായത് മാതള നാരങ്ങ എന്ന് പറയും. പിന്നെ അതല്ലാതെ ഇംഗ്ലീഷിൽ പറയുന്നത് പൊമഗ്രനേറ്റ്. അതിൻ്റെ തൊലിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നെല്ലിക്ക, നെല്ലിക്ക മൂന്നെണ്ണമാണ് വേണ്ടത്. ഈ രീതി ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നെല്ലിക്ക വേണം. നെല്ലിക്ക ഇല്ലെങ്കിൽ ഇപ്പം നെല്ലിക്കയുടെ ജ്യൂസെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. നെല്ലിക്ക വേണം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വേണം. നമുക്ക് നെല്ലിക്ക നല്ല പോലെ മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തോണ്ട് വരാം.
അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് അരച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ നെല്ലിക്കയുടെ കളറാവുന്നത്. നിങ്ങൾ ഉടനെ തന്നെ എടുക്കുമ്പോൾ ഒരു പച്ച കളറിലായിരിക്കും ഇരിക്കുന്നത്. ഞാൻ കുറച്ച് നേരം വെച്ചിട്ടൊന്ന് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് ഈ ഒരു കളറിലായതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മീഡിയം വലുപ്പത്തിലുള്ള, അതായത് പൊമഗ്രേനേറ്റിൻ്റെ, അതായത് മദള നാരങ്ങയുടെ തൊലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ, എന്തായാലും, കാരണം ഇതിൻ്റെ സത്തൊക്കെ നല്ലോണം ഒന്ന് ഇറങ്ങണ്ടേ. അതായത് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്തോണ്ട് വരാം. എന്തായാലും ഞാൻ ഇതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. തിളപ്പിക്കുമ്പോൾ ഉള്ള കളർ ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്കൊന്ന് തിളപ്പിക്കാം. അങ്ങനെ നമ്മുടെ സംഭവം ദാ റെഡി ആയിട്ടുണ്ട്. നെല്ലിക്കായുടെ ഒക്കെ നല്ല പോലെ സത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊമഗ്രനേറ്റ്, അതായത് അനാറിൻ്റെ മദള നാരങ്ങയുടെ തൊലിയുടെ സത്തൊക്കെ നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വെച്ച സമയത്ത് വെള്ളത്തിൻ്റെ അളവ് ഞാൻ നോക്കിയായിരുന്നു, ഒരു കപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം തിളച്ചൊക്കെ നല്ലോണം പറ്റിയതിന് ശേഷം അതിൻ്റെ തൊലിയുടെയൊക്കെ സത്തിറങ്ങാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം തീ കുറച്ചിട്ട് അത് പറ്റിക്കാനായിട്ട് നോക്കണം. അപ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പാക്ക് തയ്യാറാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ തൊലി, അനാറിൻ്റെ തൊലിയുടെ എല്ലാം സത്ത് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അര കപ്പായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ കളർ കുറച്ചൊക്കെ ചേഞ്ച് ആയതുകൊണ്ടോ ഒരു കറുപ്പ് കളറിലേക്ക് മാറുന്നുണ്ട്. ബാക്കി എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. എന്തായാലും ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ. തണുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഹെയർ ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു വെള്ളമൊക്കെ കണ്ടല്ലോ, ഞാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ വേണം. പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. ഞാനിപ്പോൾ നോർമൽ ഹെയറിനാണ് ചെയ്യുന്നത്. ലോങ് ഹെയറിനാവുമ്പോൾ അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഞാനൊരു കാര്യം വിട്ടുപോയി നിങ്ങളോട് പറയാനായിട്ട്. അതായത് നമ്മുടെ ഭൃംഗരാജിൻ്റെ, ഭൃംഗരാജ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഭൃംഗരാജ് അതായത് കയ്യോന്നി എന്ന് പറയും. കയ്യോന്നി നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം തിളപ്പിച്ചില്ലയോ, ആ ഒരു വെള്ളത്തിനകത്ത് ഒരു രണ്ട് പിടി, നമ്മൾ കൈപ്പിടിക്ക് രണ്ട് പിടി കയ്യോന്നി അതായത് ഭൃംഗരാജ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇട്ടിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾ കയ്യോന്നി അതായത് ഭൃംഗരാജ് ഉണ്ടെങ്കിൽ തിളപ്പിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തായാലും സമയം കളയേണ്ട, നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നമുക്ക് ആദ്യമേ വേണ്ടത് ഇൻഡിഗോ പൗഡർ. ഇൻഡിഗോ പൗഡർ നമ്മുടെ മുടി നല്ല പോലെ ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് ഇൻഡിഗോ പൗഡറിൽ നിന്ന്. ഇൻഡിഗോ പൗഡർ നമുക്ക് വേണ്ടത് ഇപ്പം ലോങ് ഹെയറിനല്ല ഞാൻ ചെയ്യുന്നത്, നോർമൽ ഹെയറിനായതുകൊണ്ട് എനിക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതിയാകും കേട്ടോ. നിങ്ങളിപ്പം ലോങ് ഹെയറിന് ചെയ്യുന്ന സമയത്ത് അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഇൻഡിഗോ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇൻഡിഗോ പൗഡർ നമ്മുടെ മുടി നല്ലപോലെ നാച്ചുറലായിട്ട് ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് ഇൻഡിഗോ പൗഡറിൽ നിന്ന്. ഇൻഡിഗോ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷിക്കാക്കി പൗഡറാണ്. ഷിക്കാക്കി പൗഡർ ഓൺലൈൻ വഴി മേടിക്കാനും അങ്ങാടി കടകളിൽ നിന്നും കിട്ടും. പിന്നെ നമ്മുടെ ഇൻഡിഗോ പൗഡറും അങ്ങാടി കടകളിൽ നിന്നും ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാൻ സാധിക്കുന്നതാണ്. ഷിക്കാക്കി പൗഡർ നമ്മുടെ മുടി നല്ലൊരു ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് ഷിക്കാക്കി പൗഡറിൽ നിന്ന്. ഷിക്കാക്കി പൗഡർ ഇപ്പം നിങ്ങൾ നോർമൽ ഹെയറിനാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. അപ്പം ഷിക്കാക്കി പൗഡർ വേണ്ടത് ഒരു ടേബിൾ സ്പൂണാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ ലോങ് ഹെയറിന് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണൊക്കെ ഇൻഡിഗോ പൗഡർ എടുക്കുകയാണെങ്കിൽ ഷിക്കാക്കി പൗഡർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ മതിയാകും കേട്ടോ. അങ്ങനെ ദാ അങ്ങനെ നമ്മുടെ സംഭവം ചേർത്ത് ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഭൃംഗരാജ്, ഭൃംഗരാജിൻ്റെ പൗഡറാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ ഭൃംഗരാജിൻ്റെ ആ ഒരു പ്ലാന്റിൻ്റെ അതുണ്ടെങ്കിൽ അതിട്ട് തിളപ്പിക്കുന്നതാണ് നല്ലത്. രണ്ട് പിടിയോ മൂന്ന് പിടിയോ എത്ര കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. ഭൃംഗരാജിൻ്റെ പൗഡറാണ് ഞാൻ വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഓക്കെ, നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, നല്ല പോലെ തണുത്തിട്ടുണ്ട്. അത് ആവശ്യാനുസരണം ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കാം. എന്നാൽ അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനുമായിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് പാടില്ല. എന്നാലും ഞാനൊന്ന് മിക്സ് ആക്കട്ടെ. ഈ ഒരു പാക്ക് ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല കുറച്ച് നേരം വെച്ചിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും നല്ലത് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്തായാലും നല്ല പോലെ മിക്സ് ആക്കട്ടെ കേട്ടോ. നമ്മുടെ മുടിയുടെ റൂട്ടിൽ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു പാക്ക് ഇടാനായിട്ട്. ഓക്കെ,
ഇത് കണ്ടോ, ഇതിനകത്ത് ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ബ്ലാക്ക് കളറിലേക്കായത്, നല്ല കറുത്ത കളറിൽ തന്നെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടോ? കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, നല്ല പോലെ കറുക്കും. ഇത് ഫേക്കായിട്ടുള്ള കാര്യമല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്.
ഡൈ പാക്ക് തയ്യാറാക്കിയത് കണ്ടോ, മുടിയിലെ നര നല്ല പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഡൈ പാക്ക് മുടിയിൽ ഉപയോഗിക്കുന്നത്. ഡൈ പാക്ക് ഇടുന്നതിന് മുന്നേ മുടി നല്ല പോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി ഉണക്കിയതിന് ശേഷമാണ് ഡൈ പാക്ക് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ഡൈ പാക്ക് റൂട്ടിൽ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ മാത്രമേ മുടി കഴുകാൻ പാടുള്ളൂ, ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇരുപത് മിനിറ്റിന് ശേഷം മുടി കഴുകിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് മുടി നര മാറ്റാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനൊരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ലതാണ്, മുടിയിലുണ്ടാകുന്ന നര മാറ്റാനും മുടി കൊഴിച്ചിൽ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ് hair serum, hair shampoo, hair oil. ഇത് ആയുർവേദിക്കാണ്. മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും നമ്മുടെ മുടിക്കോ മറ്റുള്ള ശരീരത്തിനോ ഉണ്ടാവുന്ന പോലുമില്ല. ഹെയർ സെറത്തെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഹെയർ സെറം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഹെയർ സെറത്തിൻ്റെ വില എന്ന് പറയുന്നത്. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഉപയോഗിക്കുന്ന കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഹെയർ ഷാമ്പു ഇതിനകത്ത് മറ്റുള്ള കെമിക്കലുകളോ ഒന്നും അടങ്ങിയിട്ടില്ല.
ആയുർവേദിക് പരമായിട്ടുള്ള ഷാമ്പു ആണ് ഇത്. മുടി നല്ല പോലെ വളരാൻ നിങ്ങൾക്ക് സഹായിക്കും. പിന്നെ മുടി നമ്മൾ പലരും ഷാമ്പു ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന പല പ്രശ്നമുണ്ടല്ലോ, മുടി പൊട്ടുന്നത്, അതൊന്നും ഈ ഒരു ഷാമ്പു ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവില്ല. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഹെയർ ഓയിൽ നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് ഈ ഒരു ഹെയർ ഓയിൽ. എൻ്റെ മുടി നല്ല പോലെ പൊഴിയുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം മുടി കൊഴിച്ചിൽ മാറുകയും മുടി നല്ല പോലെ ബ്ലാക്ക് കളർ ആവാനും സഹായിച്ചിട്ടുണ്ട്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. വളരെ തുച്ഛിതമായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. നല്ലതാണ്, നിങ്ങൾ മേടിച്ചുപയോഗിച്ച് നോക്ക്. ഈ പറയുന്ന വാട്സാപ്പ് നമ്പർ വഴിയും അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അവർക്ക് നാലിടത്തോളം ഹോസ്പിറ്റലുണ്ട്. ഇത് ഡോക്ടേഴ്സാണ് എത്തിക്കുന്നത്. ഡോക്ടേഴ്സിനെ ഞാൻ കാണിക്കാം. ഈ പറയുന്ന മൂന്ന് ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് ഈ മരുന്ന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. നല്ലതാണ്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഡൈ പാക്ക് ഒക്കെ തയ്യാറാക്കിയത് കണ്ടല്ലോ, അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കണ്ടല്ലോ. പിന്നെ ആയുർവേദിക് പരമായിട്ടുള്ള ആ കാര്യം കണ്ടോ, നൂറ് ശതമാനമാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. പലർക്കും ഈ ഡൈ പാക്ക് ഒക്കെ ഉപയോഗിക്കാൻ സമയമില്ലാത്തവർക്ക് ആ പറഞ്ഞ മൂന്ന് കാര്യം മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ടാണ്. ഇത് ഫേക്കായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ ആയുർവേദിക് പരമായിട്ടുള്ളത്, നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡോക്ടേഴ്സാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. പലരും ഉപയോഗിച്ച് നല്ല പോലെ മാറ്റം കിട്ടിയിട്ടുണ്ട്. ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ഉപയോഗിച്ചിട്ട് അവരുടെ മുടി നല്ല പോലെ കറുത്തെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. ഡൈപാക്ക് തയ്യാറാക്കുന്നത് കണ്ടല്ലോ. നമ്മുടെ അനാറിൻ്റെ, അതായത് മദളനാരങ്ങയുടെ പൊമഗ്രേനറ്റിൻ്റെ തൊലി എന്ന് പറയുന്നത് മുടി കറുക്കാൻ ഏറ്റവും നല്ല ഒന്നാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, നല്ല പോലെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.